ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റോസാപ്പൂക്കൾ നട്ട് കഴിഞ്ഞാൽ റോസാ ചെടി നട്ടാലും ഒറ്റ പൂ പോലും പിടിച്ച് കിട്ടണില്ല, മുരടിപ്പ് തന്നെ എന്നൊക്കെ കുറേ പേർക്ക് പരാതിയുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ളൊരു ടിപ്പാണ് കേട്ടോ ഞാൻ പറയാൻ പോണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റോസാ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണല്ലോ. ഏറ്റവും കൂടുതൽ ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് സൺലൈറ്റാണ്. അപ്പോൾ സൂര്യപ്രകാശത്തിൽ നമ്മൾ എപ്പോഴും റോസാ ചെടി വെക്കുമ്പോൾ സൂര്യപ്രകാശമുള്ള ഭാഗത്ത് വെക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ റോസാ ചെടികൾ ബഡ് ചെയ്ത റോസാ ചെടി, പിന്നെ കാട്ടു റോസ, നാട്ടു റോസ, അങ്ങനെ പറഞ്ഞ് കുറേ റോസാ ചെടികളുടെ വിഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ നമുക്ക് ബഡ് ചെയ്ത ചെടിയായിരിക്കും കിട്ടണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ബഡ് ചെയ്ത ഭാഗത്ത് നിന്ന് വേറൊരു കൂമ്പ് വരും. അത് എന്തായാലും നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. കാരണം അത് അവർ ബഡ് ചെയ്യാൻ വെച്ചേക്കണ ഏതായാലും ഒരു നാട്ടു റോസയിലോ അല്ലെങ്കിൽ കാട്ടു റോസയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ബഡ് ചെയ്തേക്കണത്. അത് പ്രത്യേകിച്ച് പൂക്കളൊന്നും ഉണ്ടാവത്തില്ലേ. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കളയും. പിന്നെ എപ്പോഴും നമ്മൾ ഈ റോസാ ചെടി നടണമെങ്കിൽ തന്നെ മണ്ണിന് പുളിരസമുള്ള മണ്ണായിരിക്കും എപ്പോഴും റോസാ ചെടിക്ക് നല്ലത്. അപ്പോൾ അത് നമുക്കറിയാൻ പറ്റത്തില്ല. അത് കാരണം നമ്മൾ റോസാ ചെടി നടുമ്പോഴേക്കും വിനാഗിരിയില്ലേ, ഒരു സ്പൂൺ വിനാഗിരി 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ എടുത്തിട്ട് ശരിക്കും ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അത് നമുക്ക് ഈ മണ്ണിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചെടി നടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പൂക്കളും വേരൊക്കെ നല്ലതുപോലെ പിടിക്കുകയും ഇത് നമുക്ക് ഓരോ മാസത്തിലും ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നല്ലതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് മുട്ടത്തൊണ്ട്, വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് അതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നമുക്ക് എല്ലാ ചെടികൾക്കും നല്ലതാണ്. അത് നമ്മുടെ ഇലകളിലും പൂക്കളിലും ഒക്കെ നമുക്കിതുപോലെ റോസൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അരി കഴുകിയ വെള്ളമില്ലേ, നമ്മൾ ചോറിന് ഉണ്ടാക്കുമ്പോൾ അരി കഴുകിയ ഫസ്റ്റ് കഴുകിയ ആ വെള്ളത്തിലേക്ക് കുറച്ച് ചാരമിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണേ. എന്നിട്ട് ആ വെള്ളം നമുക്ക് ഇതിൻ്റെ ഇലകളിലും അത് പിന്നെ അതിൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കീടങ്ങളൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. പിന്നെ ചാണാപ്പൊടി നമ്മൾ അധികമായിട്ട് ഇട്ട് കൊടുക്കരുത്. അതിന് കുറേ തണുപ്പ് ഇങ്ങനെ ഉള്ളത് കാരണം വെള്ളം ഇങ്ങനെ ഇരിക്കണ കാരണം ഒച്ചയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ചാണാപ്പൊടിയുടെ വെള്ളം ഒഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഇത് കേട് വന്നത് അതിൻ്റെ മൊട്ടുകളിലും മൊട്ട് കരിയലും പിന്നെ ഇലകൾക്ക് വന്ന കറുത്ത കുത്തുകളും പിന്നെ ഇല മുരടിപ്പ്, അതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അതിന് നമുക്ക് വേപ്പെണ്ണ ഒരു സ്പൂണ്, ഒരു സ്പൂൺ സോപ്പ് ലിക്വിഡ് അത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ റോസാ ചെടിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് പ്രൂൺ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോസാ ചെടി നല്ലതുപോലെ ഹൈറ്റ് വെച്ച് പോകണമെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണേ. 2 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഇതിൻ്റെ ലീവ്സൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ആ പൂ വിരിഞ്ഞ് വന്ന് കരിഞ്ഞു പോണ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടി നല്ല തളിരിലകളൊക്കെ വരും. ആ തളിരിലകളിൽ മൊട്ടും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമുക്ക് കുറേ ഇതിപ്പോൾ ഒരു 2-3-4 വർഷമായിട്ട് നിൽക്കുന്ന ഒരു റോസാ ചെടിയാണ്. ഈ ഒരെണ്ണം മാത്രം എൻ്റെ കയ്യിലുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഞാനങ്ങനെ ശ്രദ്ധിക്കാണ്ട് നശിച്ചു പോയി. ഇത് ഞാൻ നല്ലതുപോലെ നോക്കിയത് കാരണം കുറേ പൂക്കളുണ്ടാവും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ബഡ് ചെയ്തൊരു മോഡലല്ല, ഒരു നാട്ടുറോസയുടെ പോലെയൊക്കെയാണ് ഇരിക്കണത്. കണ്ടോ, ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തതാണ് ഇവിടെ വെച്ച്.
കട്ട് ചെയ്ത് കൊടുത്തതിൻ്റെ തൊട്ടപ്പുറത്ത് നിന്ന് തന്നെ നല്ലതുപോലെ കൂമ്പലകളൊക്കെ വന്ന് എന്നും പൂക്കളുണ്ടാവും കേട്ടോ ഈ പ്ലാന്റിൽ. നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേണേ.